അങ്ങനെ ശത്രുക്കൾക്ക് ആ വലിയ ഭയത്തെ ഉണ്ടാക്കുന്ന ദേവി എന്നെ രക്ഷിച്ചാലും എന്ന് നമ്മൾ കണ്ടു. ഇനി പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി, പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി ആഗ്നേയാമഗ്നിദേവത ദക്ഷിണേ രക്ഷവാരാഹി നൈർദാം ഖഡ്ഗധാരിണി. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി ആഗ്നേയാമഗ്നിദേവത ദക്ഷിണേ രക്ഷവാരാഹി നൈർദാം ഖഡ്ഗധാരിണി. മാം എന്നെ, മാം എന്നെ, ഐന്ദ്രി പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി, മാ എന്നെ, മാം എന്നെ, ഐന്ദ്രി ഇന്ദ്രാണി, പ്രാച്യാം രക്ഷതു, പ്രാച്യാം രക്ഷതു കിഴക്ക് ദിക്കിൽ രക്ഷിക്കട്ടെ. പ്രാച്യാം രക്ഷതു കിഴക്ക് ദിക്കിൽ രക്ഷിക്കട്ടെ. അഗ്നിദേവത, അഗ്നേയ ദേവത, അഗ്നിദേവത ആഗ്നേയാം രക്ഷതു, ആഗ്നേയാം അഗ്നികോണ് തെക്ക് കിഴക്ക് ഭാഗം, നമ്മളുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് അഗ്നിദേവത രക്ഷിക്കട്ടെ. കിഴക്ക് ഭാഗത്ത് ഇന്ദ്രാണി രക്ഷിക്കട്ടെ. കിഴക്ക് തെക്ക് ഭാഗത്ത് അഗ്നിദേവത രക്ഷിക്കട്ടെ. കാരണം കിഴക്ക് തെക്ക് മൂല അഗ്നിമൂലയാണ്. ആഗ്നേയാം അഗ്നി രക്ഷിക്കട്ടെ. വാരാഹി, അല്ലയോ വാരാഹി ശക്തി, ദക്ഷിണേ രക്ഷ, ദക്ഷിണേ തെക്ക് ദിക്കിൽ രക്ഷിച്ചാലും വാരാഹി യമശക്തിയാണ്. വാരാഹി എന്ന് പറയുന്നത് യമശക്തിയാണ്. അതുകൊണ്ട് വാരാഹി തെക്ക് ദിക്കിൽ രക്ഷിക്കട്ടെ. ദക്ഷിണേ രക്ഷ വാരാഹി, ദക്ഷിണേ രക്ഷ വാരാഹി, തെക്ക് ദിശ തെക്ക് ഭാഗത്ത് വാരാഹി രക്ഷിക്കട്ടെ. ഖഡ്ഗധാരിണി നിരതിശക്തി, ഖഡ്ഗധാരിണി ഖഡ്ഗം ധരിച്ചവൾ, നിരതിശക്തി, അതിനാണ് ഖഡ്ഗധാരിണി. നൈരിതാം നിരതികോണിൽ രക്ഷിക്കട്ടെ. നിരതികോണ് തെക്ക് പടിഞ്ഞാറ് കോണ്, തെക്ക് പടിഞ്ഞാറ് കോണ് നിരതി കോണിൽ രക്ഷിക്കട്ടെ. തെക്ക് പടിഞ്ഞാറ് കോണ് നിരതി കോണ് അവിടെ രക്ഷിക്കട്ടെ. മാം ഐന്ദ്രി ഇന്ദ്ര എന്നെ ഇന്ദ്രാണി പ്രാജ്യാം രക്ഷതോ കിഴക്ക് ദിക്കിൽ രക്ഷിക്കട്ടെ. അഗ്നിദേവത അഗ്നിദേവത ആഗ്നേയാം അഗ്നികോൺ രക്ഷിക്കട്ടെ. വാരാഹി യമശക്തി വാരാഹി ദേവി തെക്ക് ഭാഗം ദക്ഷിണേ രക്ഷ തെക്ക് ഭാഗം രക്ഷിക്കട്ടെ. ഖഡ്ഗധാരിണി, ആ ഖഡ്ഗധാരിണി നിരതിശക്തിയാണ് ഖഡ്ഗധാരിണി. ആ ഖഡ്ഗധാരിണി നൈരുതാം നൈരുതാം നിരതി കോണിൽ രക്ഷിക്കട്ടെ, തെക്ക് പടിഞ്ഞാറ് ഭാഗം രക്ഷിക്കട്ടെ. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി ആഗ്നേയാമഗ്നിദേവത ദക്ഷിണേ രക്ഷവാരാഹി നൈരുതാം ഖഡ്ഗധാരിണി. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി ആഗ്നേയാമഗ്നിദേവത ദക്ഷിണേ രക്ഷവാരാഹി നൈരുത്യാം ഖഡ്ഗധാരിണി. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി ആഗ്നേയാമഗ്നിദേവത ദക്ഷിണേ രക്ഷ വാരാഹി നൈരുതാം ഖഡ്ഗധാരിണി. അപ്പോ ഇനി നമ്മൾ ദേവിയോടുള്ള ഒരു ഭക്തന്റെ പ്രാർത്ഥന ആരംഭിച്ചു. ദേവിയെ കണ്ടു, ദേവിയുടെ രൂപം കണ്ടു, ദേവിയുടെ ആയുധത്തെ കണ്ടു. അങ്ങനെ ഭക്തനെ രക്ഷിക്കാനായി എപ്പോഴും സന്നദ്ധമായിരിക്കുന്ന ദേവിയോട് ഭക്തൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. ആ കവചം തനിക്ക് ലഭിക്കണമെന്ന് ഭക്തൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. അവിടെയാണ് അതാ മഹാഭയ മഹോത്സാഹമായിട്ട് ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി മഹാ ഉത്സാഹത്തോടു കൂടിയിരിക്കുന്ന ദേവിയെ നമ്മൾ കണ്ടു. ആ മൃത്യുഭയത്തെ നശിപ്പിക്കാൻ വേണ്ടി ആയുധമെടുത്തിരിക്കുന്നവളെ നമ്മൾ കണ്ടു. അങ്ങനെയുള്ള ദേവിയോട് രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ആ ദേവിയുടെ ഓരോ അംശശക്തികളെയും പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിക്കിൻ്റെയും അധിപയായ അംശശക്തികളെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മൂന്നെണ്ണം നമ്മൾ കണ്ടു. കിഴക്ക് അഗ്നികോണ്, തെക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗം, ഇങ്ങനെ നാലെണ്ണത്തെ നമ്മൾ കണ്ടു. എട്ട് ദിക്കുകളുണ്ട്. ഈ നാലെണ്ണം നമ്മൾ ഈ ശ്ലോകത്തിൽ കാണുന്നു. അടുത്ത നാലെണ്ണം അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാം. ഇതെല്ലാവരും ഷെയർ ചെയ്യുക. ദേവി കവചമാണ്. ദേവി മഹാത്മ്യം വായിക്കുന്നതിന് മുമ്പ് നമ്മൾ വായിക്കുന്നതാണ് ദേവി കവചം. ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക. എല്ലാവരിലും ദേവിയുടെ അനുഗ്രഹം എത്തട്ടെ. നിങ്ങൾ ദേവിയുടെ ദേവിയെക്കുറിച്ച് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങളുടെ ഷെയറിലൂടെ അത് മറ്റൊരാളുടെ അടുത്തേക്ക് എത്തുമ്പോൾ നിങ്ങളതിൻ്റെ ഭാഗമാകും. അതോടെ നിങ്ങൾക്കും ആ ദേവി അനുഗ്രഹം കിട്ടുക തന്നെ ചെയ്യും. എല്ലാവർക്കും നമസ്തേ.